ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 6 മുതലുള്ള ഭാഗങ്ങളിൽ അവൻ ഈ ഉപമയും പറഞ്ഞു. ഒരുത്തന് തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്നൊരു അത്തിവൃക്ഷമുണ്ടായിരുന്നു. അവൻ അതിൽ ഫലം തിരഞ്ഞു വന്നു, കണ്ടില്ല താനും. അവൻ തോട്ടക്കാരനോട്, ഞാനിപ്പോൾ 3 സംവത്സരമായി ഈ അത്തിയിൽ ഫലം തിരഞ്ഞു വരുന്നു, കാണുന്നില്ല താനും. അതിനെ വെട്ടിക്കളക, അത് നിലത്തെ നിഷ്ഫലമാക്കുന്നത് എന്തിന് എന്ന് പറഞ്ഞു. യേശു കർത്താവ് ഒരു ഉപമ പറയുകയാണ്. തോട്ടത്തിനകത്ത് നിൽക്കുന്ന ഒരു അത്തിവൃക്ഷം. അടുത്ത് പറയുന്നു, ആ അത്തിയിൽ ഫലം നോക്കിയിട്ട് കണ്ടില്ല. ഒരു കാലാവധിയോടെ പറയുന്നുണ്ട്, 3 വർഷമായിട്ട് ഞാനിതിനെ നിരീക്ഷിക്കുന്നുണ്ട്, 3 വർഷമായിട്ട് ഞാൻ ഈ അത്തിയുടെ ചുവട്ടിൽ വരുന്നുണ്ട്, പക്ഷേ അത് ഫലം തരുന്നില്ല. അതുകൊണ്ട് പറയുകയാണ്, അതിനെ വെട്ടിക്കളയുക. തോട്ടക്കാരൻ പറയുകയാണ്, 1 വർഷം കൂടെ ഇതൊന്ന് നിൽക്കട്ടെ, ഞാനതിൻ്റെ ചുവട്ടിൽ തടമെടുത്ത് അതിന് വളമിട്ട് 1 വർഷം കൂടി കാക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, അതിനെ വെട്ടിക്കളയാം. എന്നെ കേൾക്കുന്ന പ്രിയരെ, അവിടെ ഒരു ഭാഗം പറയുന്നുണ്ട്. യേശു പറയുകയാണ്, ആ സ്ഥലത്തെ, ആ നിലത്തെ ചീത്തയാക്കുന്ന വൃക്ഷത്തെ വെട്ടിക്കളയുക. ഒന്ന് നോക്കിയേ, വളരെ പ്രതീക്ഷയോടുകൂടി ദൈവം നട്ട ഒരു അത്തിവൃക്ഷം നമ്മെ ഇതുമായിട്ട് ഉപമിക്കുകയാണ്. അവിടെ പറയുന്നു, ആ സ്ഥലത്തെ ചീത്തയാക്കുന്ന ആ വൃക്ഷത്തെ വെട്ടിക്കളയുക. പ്രിയരെ, ദൈവം ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ ദൈവം നമ്മെ നിർത്തിയിരിക്കുന്നത് ആ സ്ഥാനം ഭംഗിയായിട്ട് അലങ്കരിക്കാനാണ്. എന്നാൽ കർത്താവ് പറഞ്ഞൊരു ഭാഗം നോക്കിയേ, ആ സ്ഥലം ചീത്തയാക്കാൻ ദൈവത്തിന് താല്പര്യമില്ല. ആ പ്ലാറ്റ്ഫോമിനെ ചീത്തയാക്കാൻ ദൈവത്തിന് ഇഷ്ടമില്ല. നിർത്തിയിരിക്കുന്ന വൃക്ഷം നല്ലത് ചെയ്തില്ലെങ്കിൽ, ദൈവം ആഗ്രഹിക്കുന്നത് ചെയ്തില്ലെങ്കിൽ, പലവട്ടം അവസരം കൊടുത്തിട്ടും ചെയ്തില്ലെങ്കിൽ, കർത്താവ് പറയുകയാണ്, ആ സ്ഥലം എനിക്ക് എൻ്റെ ഇഷ്ടപ്രകാരം പണിയേണ്ടുന്ന ഒരിടമാണ്. നിങ്ങളത് ചെയ്തില്ലെങ്കിൽ നിശ്ചയമായിട്ടും ഞാനതിനെ വെട്ടിക്കളയും. അവിടെയാണ് ഒരവസരം കൂടെ, ഒരാണ്ട് കൂടെ ദൈവം കൊടുക്കുമ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഇതുപോലെ ദൈവം തന്നിരിക്കുന്ന അവസരത്തെ മറക്കരുത്. നമുക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ഈ ഭൂമിയിലായിരിക്കുന്നത്, നമുക്ക് വേണ്ടിയിട്ടല്ല ദൈവം നമ്മെ നട്ടിരിക്കുന്നത്. ഒരു സ്ഥാനം ദൈവം തന്നത്, ഒരു ഭാഗം ദൈവം ഏൽപ്പിച്ചത്, ദൈവം ഭംഗിയായിട്ട് നമ്മളത് ചെയ്യും എന്ന വിശ്വാസത്താലാണ്. 1 താലന്ത് കൊടുത്തു, 2 താലന്ത് കൊടുത്തു, 5 താലന്ത് കൊടുത്തു. ദൈവത്തിന് എല്ലാറ്റിൻ്റെയും പിന്നിൽ ഒരു ഉദ്ദേശമുണ്ട്, ഒരു പ്രതീക്ഷയുണ്ട്. അതുകൊണ്ടാണ് അവിടെ പറഞ്ഞത്, 3 വർഷം ഞാനതിൽ തെരഞ്ഞ് നടന്നു വന്നു.
നമ്മെക്കുറിച്ചും പ്രിയരെ ഇതുപോലെ കർത്താവ് പലവട്ടം വരുന്നുണ്ട്. എന്നിട്ടും ചാൻസ് തന്ന് നിർത്തിയിരിക്കുന്നത് നമ്മോടുള്ള ദൈവത്തിൻ്റെ സ്നേഹമാണ്. ദൈവത്തിൻ്റെ ദീർഘക്ഷമയെ പാഴാക്കി കളയാതെ തന്നിരിക്കുന്ന പൊസിഷനകത്ത് ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം വിശ്വസ്തയോടെ ചെയ്ത് നല്ല ഫലം കായ്ച്ച് കർത്താവിന് വേണ്ടി സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.